പ്രണയത്തിൽ മാത്രമല്ല, ദാമ്പത്യത്തിലേക്ക് നമ്മൾ കടക്കുമ്പോഴും അവിടെ ടോക്സിസിറ്റിയുടെ അളവ് വളരെയധികം കൂടുതലുള്ള ചില ബന്ധങ്ങളുമുണ്ട്. അത് നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. ഇത് വിവാഹമായതുകൊണ്ട് ഇതിങ്ങനെ ആയിരിക്കുമെന്ന് കരുതി പോകുന്ന പലരുമുണ്ട്. ടോക്സിക് എന്നാൽ വിഷമയം, വിഷലിപ്തമായത് എന്നതാണ് അർത്ഥം. അധികവും റിലേഷൻഷിപ്പ് എന്ന പദത്തിനൊപ്പമാണ് ടോക്സിക് എന്ന പദവും കേട്ടിരിക്കുന്നത്. ടോക്സിക് റിലേഷൻഷിപ്പ് അഥവാ വിഷലിപ്തമായ ബന്ധം ഉപേക്ഷിക്കുക മാത്രമാണ് രക്ഷപ്പെടാനുള്ള ഏക പോംവഴി. എന്നാൽ നിയമാനുസൃത മാർഗങ്ങളിലൂടെ ബന്ധത്തിൽ നിന്നും ഇറങ്ങിപ്പോന്നിട്ടും ആ ബന്ധം ജീവനൊടുക്കുന്ന തരത്തിൽ ദുരന്തത്തിൽ കലാശിച്ചാലോ? cherthala വെട്ടയ്ക്കൽ വലിയ വീട്ടിൽ arathy പ്രദീപാണ് ഭർത്താവ് ശ്യാംജി ചന്ദ്രന്റെ ആക്രമണത്തിനിരയായ തിങ്കളാഴ്ച മരിച്ചത്. ആരതിക്ക് 32 വയസ്സായിരുന്നു. arathy പ്രദീപിനെ ഭർത്താവ് ശ്യാംജി ചന്ദ്രൻ ജോലിസ്ഥലത്ത് പോകുന്നതിനിടയിലാണ് രാവിലെ സ്കൂട്ടർ തടഞ്ഞു നിർത്തി petrol ഒഴിച്ച് തീ കൊളുത്തിയത്. ആരതിയുടെ സ്കൂട്ടർ തടഞ്ഞു നിർത്തി മിഠായി ഭരണിയിൽ കരുതിയിരുന്ന petrol ഒഴിച്ചായിരുന്നു തീ കൊളുത്തിയത്. arathy പ്രാണരക്ഷാർത്ഥം നിലവിളിച്ചോടിയത് 100 മീറ്ററോളമാണ്. ഓടുന്നതിനിടയിൽ വസ്ത്രത്തിന്റെയും ഹെൽമറ്റിന്റെയും ഭാഗങ്ങൾ ഉരുകി വീണ് പരിസരത്തെ പുല്ലുകളിലും തീ പടർന്നു. ഇതിനിടെ തീ അണയ്ക്കാനായി നിലത്തുകിടന്ന് ഉരുണ്ടെങ്കിലും ആരതിക്ക് രക്ഷപ്പെടാനായില്ല. പ്രണയത്തിൽ നിന്ന് മാറി എന്ന പേരിൽ പ്രണയപ്പക കൊലപാതകങ്ങൾ ആവർത്തിക്കുന്ന നാടകങ്ങളാണ് കേരളത്തിൽ കാണുന്നത്. എന്നാൽ പ്രണയിച്ച് വിവാഹം കഴിച്ചവരുടെ ജീവിതം ദുരന്തത്തിൽ കലാശിച്ച സംഭവമാണ് ആരതിയുടേത്. ഗാർഹിക പീഡനം സഹിക്കവയ്യാതെ ബന്ധത്തിൽ നിന്നിറങ്ങിപ്പോന്നിട്ടും ജോലിയെടുത്ത് മക്കളെ നോക്കി സ്വതന്ത്രമായി ജീവിക്കാനുള്ള ആരതിയുടെ പരിശ്രമത്തിന് വേണ്ട പിന്തുണ നൽകാൻ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞോ എന്നത് ചോദ്യമാണ്. ഈ ചോദ്യമാണ് ആരതിയുടെ അയൽവാസിയായ ജിയാദ് KM എന്ന ഡിജിറ്റൽ ക്രിയേറ്റർ തന്റെ പോസ്റ്റിലൂടെ തന്നെ ചോദിക്കുന്നത്. ഈ പോസ്റ്റാണ് ഇപ്പോൾ വീണ്ടും ഇവരുടെ വിഷയം ഇന്നലെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചർച്ചയിൽ വെക്കുന്നത്. ഈ ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകേണ്ടതും. ജിയാദിന്റെ കുറിപ്പ് വായിക്കുമ്പോൾ തന്നെ പല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എപ്പോഴും പുഞ്ചിരിച്ച് കാണുന്ന arathy എല്ലാവരോടും വളരെ സൗമ്യമായി സംസാരിക്കുന്നു. വീട്ടിൽ ആരതിയുടെ ഒച്ചയുണ്ടെന്ന് പോലും അറിയാൻ സാധിക്കില്ല, അത്രമാത്രം നിശബ്ദമായിരിക്കും. അച്ചു എന്ന് ഞങ്ങൾ വിളിക്കുന്ന arathy ചെറുപ്പം മുതൽ അറിയാവുന്ന കുട്ടിയാണ്. ചിരിക്കുന്ന മുഖത്തോടല്ലാതെ കണ്ടിട്ടേയില്ല. പ്രണയം നിരസിച്ച പെൺകുട്ടികളെ petrol ഒഴിച്ച് കത്തിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ അവൾ പ്രണയം സ്വീകരിച്ച് അവനോടൊപ്പം ജീവിക്കാൻ ഇറങ്ങി തിരിച്ചവളായിരുന്നു. എന്നിട്ടും അവളുടെ അന്ത്യം അങ്ങനെ തന്നെയാണ്. എല്ലാവരെയും ധിക്കരിച്ചുകൊണ്ട് അവൾ സ്നേഹിച്ച വ്യക്തിയാൽ തന്നെയായിരുന്നു അവൾ അവസാനം എരിഞ്ഞു തീർന്നത്. വിവാഹാനന്തര പ്രണയം ഗാർഹിക പീഡനത്തിലേക്ക് മാറി. തളരാതെ നമ്മുടെ വ്യവസ്ഥിതികൾ ഉപയോഗിച്ച് പൊരുതി ജീവിച്ചു. സ്വന്തമായി ജോലി കണ്ടെത്തി. ഭർത്താവിന്റെ ഭീഷണിക്കെതിരെ പോലീസിൽ പരാതി നൽകി. സംരക്ഷണത്തിന് കോടതിയിൽ നിന്ന് ഉത്തരവും വാങ്ങി. ഇതിൽ പരം രണ്ട് കുഞ്ഞു കുട്ടികളുടെ അമ്മയായ ഒരു സാധാരണ കുടുംബത്തിലെ കുട്ടിക്ക് എങ്ങനെയാണ് പൊരുതാനാവുക? അവൾ എല്ലാ വഴിയും നോക്കിയിരുന്നു. അവസാനം നഗരത്തിൽ വെച്ച് തന്നെ സ്കൂട്ടർ തടഞ്ഞു നിർത്തി സ്വന്തം ഭർത്താവിനാൽ കൊല ചെയ്യപ്പെട്ടപ്പോൾ സംരക്ഷണം നൽകാനാവാതെ കത്തിയമർന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ വ്യവസ്ഥിതി കൂടിയാണ്. പ്രണയം നിരസിക്കപ്പെട്ടാൽ ഗാർഹിക പീഡനത്തിനെതിരെ പരാതി നൽകിയാൽ കൊന്നുകളയാൻ മാത്രം ക്രൂരതയുള്ളവർ ചുറ്റിലുമുണ്ട് എന്നതാണ് ഭയാനകം. ഓരോ സ്ത്രീക്കും സ്വാതന്ത്ര്യമായി തീരുമാനമെടുക്കാനും ജീവിക്കാനും ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോകാനുമൊക്കെ കഴിയണം. അതിനുള്ള സാഹചര്യവും സംവിധാനവും ഒരുക്കുക എന്നത് സർക്കാരുടെ ഉത്തരവാദിത്തമാണ്.
ആവർത്തിക്കപ്പെടുന്ന ഇത്തരം ദുരന്തങ്ങൾ അവസാനിക്കപ്പെടേണ്ടതുണ്ട്. അച്ചുവിന് കണ്ണീരോടെ വിട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ആരതിക്ക് വേണ്ടി ആരതിയുടെ പ്രിയ സുഹൃത്തും അയൽവക്കക്കാരനുമായ വ്യക്തി എഴുതുന്നത്. ആരതിയും ശ്യാമും പഠനകാലത്ത് തുടങ്ങിയ അടുപ്പമാണ്. പ്രണയം വിവാഹത്തിലേക്കെത്തി. 14 വർഷം മുൻപായിരുന്നു വിവാഹം. അടുത്ത കാലത്ത് അകൽച്ച തുടങ്ങി. ഇതോടെ arathy മാതാപിതാക്കൾക്കൊപ്പം താമസം മാറ്റി. ശ്യാംജി ചന്ദ്രനെതിരെ arathy Cherthala കോടതിയിൽ ഗാർഹിക പീഡനത്തിന് ഹർജി നൽകിയിരുന്നു. പിന്നീട് യുവതി പണക്കാട്ട് പോലീസിൽ പരാതിയും നൽകി. ആദ്യം പോലീസ് ഇരു കക്ഷികളെയും വിളിച്ച് ശ്യാമിനെയും താക്കീത് നൽകി വിടുകയായിരുന്നു. എന്നാൽ അതിനുശേഷവും ആരതിയെ ഫോണിലും നേരിട്ടുമെത്തി ഭീഷണിപ്പെടുത്തിയതോടെ arathy ജീവന് ഭീഷണി ഉണ്ടെന്ന് കാട്ടി പോലീസിൽ വീണ്ടും പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് പോലീസ് ശ്യാമിനെതിരെ കേസെടുത്തിരുന്നു. കോടതിയിൽ നിന്നാണ് ഇയാൾക്ക് ജാമ്യം അനുവദിച്ചിരുന്നത്. ഇതിനുശേഷം ശ്യാമിന്റെ ശല്യം കുറഞ്ഞിരുന്നു അത്രേ. എന്നാൽ തിങ്കളാഴ്ച അപ്രതീക്ഷിതമായി വീണ്ടും ആക്രമണമുണ്ടായിരുന്നു. തർക്കം പരിഹരിക്കാൻ സമുദായ സംഘടനകളും സുഹൃത്തുക്കളും ഇടപെട്ടുവെങ്കിലും വിജയമായില്ല. ആസൂത്രിതമായിരുന്നു ആക്രമണം. താലൂക്ക് ആസ്ഥാന ആശുപത്രിക്ക് സമീപം ഇടറോഡിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. ആരതിയുടെ സ്കൂട്ടർ തടഞ്ഞ് മിഠായി ഭരണിയിൽ കരുതിയ petrol ഒഴിക്കുകയായിരുന്നു ഭർത്താവ്. ഈ സമയത്തും ശ്യാംജി ചന്ദ്രന്റെ മേലേക്ക് തീ പടർന്നിരുന്നു. തീ കെടുത്തി ഇയാളെ നാട്ടുകാർ പോലീസ് സഹായത്തോടെ ആശുപത്രിയിലേക്ക് മാറ്റി. ആതിര ഗുരുതരാവസ്ഥയിലും. രാവിലെ ജോലിക്കായി തിരിച്ച അമ്മ ഇനിയും തിരിച്ചു വരില്ലേ എന്ന വിവരങ്ങളൊന്നും അറിയാതെയാണ് മക്കളായ വിശാലും സിയയും വീട്ടിലുണ്ടായിരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.